ലോകരാഷ്ട്രീയത്തിലെ നിർണായക ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഫോർദോ നിലയത്തിന് സമീപം സ്ഫോടനമുണ്ടായത് മണിക്കൂറുകൾക്ക് മുൻപാണ്. ആണവ കേന്ദ്രത്തിൽ ലോകശക്തികൾ നോട്ടമിട്ടിരുന്ന ഇടമാണിത്. ഒരർത്ഥത്തിൽ ലോകത്തിന്റെ ചാരക്കണ്ണുകളിൽ നിന്ന് ഇറാൻ ഇത്രയും കാലം മറച്ചുവെച്ച ആണവക്കോട്ട. US ഉൾപ്പെടെയുള്ള ശക്തികൾ ഏത് വിധേനയും തകർക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന പ്രദേശം. ഫോർദോയിലെ ഒരു പർവ്വതത്തിന് താഴെ ഭൂഗർഭ കേന്ദ്രത്തിലാണ് ഈ ആണവ പരീക്ഷണശാലയുള്ളത്. 2019 നവംബർ 9-ന് അർദ്ധരാത്രി മുതൽ ഫോർദോയിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് തുടക്കമിട്ടതായാണ് രാജ്യാന്തര ആണവോർജ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. 50% കൂടുതൽ ശേഷിയുള്ള സെൻട്രിഫ്യൂജിന്റെ പരീക്ഷണം ഉൾപ്പെടെ ഇറാൻ ഇവിടെ നടത്തി. ഇതിന്റെയൊക്കെ ലക്ഷ്യം ഒരിടക്കാലത്ത് നിർത്തിവെച്ച അണുവായുധ നിർമ്മാണം ഇറാൻ വീണ്ടും ആരംഭിക്കും എന്ന സൂചനകളായിരുന്നു ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. USന്റെയും ഇസ്രയേലിന്റെയും ഉൾപ്പെടെ ചാരക്കണ്ണുകൾ ഫോർദോയിലേക്കാണ് കേന്ദ്രീകരിച്ചിരുന്നത്. ഫോർദോയ്ക്ക് ചുറ്റിലും സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ്. ആകാശത്തേക്ക് മിഴി തുറന്നിരിക്കുന്ന വിമാനവേധ തോക്കുകളുണ്ട് അവിടെ. 2016-ൽ സ്ഥാപിച്ച S-300 missile പ്രതിരോധ സംവിധാനവുമുണ്ട്. സുരക്ഷാ കവചങ്ങളൊക്കെ കടന്നകത്തേക്ക് കയറിയ 4 ഹൈവേ റോഡുകളുണ്ട്. ഈ നാലും എത്തി നിൽക്കുന്നത് ഓരോ തുരങ്കങ്ങളിലാണ്. ആ തുരങ്കങ്ങളാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം കെടുത്തിയ ഇറാന്റെ ആണവ സംഭരണ കേന്ദ്രം.